നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂർ ചേമ്പർ ഓഫ് commerce general body യോഗം സമാപിച്ചു. പ്രസിഡന്റായി നിലവിലെ പ്രസിഡന്റായ പി.എ. ബാവ തൽസ്ഥാനത്ത് തുടരും. ജനറൽ സെക്രട്ടറിയായി സമദ് പ്ലസന്റ് തെരഞ്ഞെടുക്കപ്പെട്ടു. പി.പി. അബ്ദുറഹിമാനെ വർക്കിംഗ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു.
തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച തിരൂർ ചേംബർ ഓഫ് commerce general body യോഗം സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ ആളുകളോടും കച്ചവടത്തിനെ കുറിച്ച് പറയുമ്പോൾ കച്ചവടമില്ല, വേറെന്താ, വേറെ പ്രശ്നമില്ല, ഇങ്ങനെ പറയുന്ന ഒരു കാലഘട്ടമാണ്. അത് കുറച്ച് കാലമായിട്ട് തുടങ്ങിയത്. അത് മുന്നേ അങ്ങനെയല്ല. നമ്മൾ ഒരു വേദിയിലേക്ക് വന്ന് കച്ചവടക്കാർ പോലെ പ്രശ്നങ്ങളുണ്ടോ എന്ന് വെച്ചാൽ ആയിരം ചോദ്യങ്ങളാണ്. കച്ചവടക്കാരുടെ ബുദ്ധിമുട്ടുകളുണ്ടാവും. കച്ചവടക്കാരുടെ ഉദ്യോഗസ്ഥന്മാർ പീഡിപ്പിക്കുന്നു, സെയിൽ ടാക്സ്, ലീഗൽ മെട്രോളജി, ഫുഡ് ഇൻസ്പെക്ടർ, police, തൊഴിലാളികൾ, നിരവധി പ്രശ്നങ്ങൾ കച്ചവടക്കാരുണ്ടാവും. മനസ്സമാധാനമില്ലാത്ത കാലഘട്ടമായിരുന്നു നമുക്കൊക്കെ. അന്ന് കാശില്ലാത്ത കാര്യമില്ല, മനസ്സമാധാനമായിരുന്നു. അതിൽ നിന്നും നമ്മൾ മാറി. ഈ സംഘടന നമ്മൾ സംഘടിച്ചുകൊണ്ട് തന്നെ അതിൽ നിന്നൊന്ന് മാറി ഇന്ന് സ്വസ്ഥമായി കച്ചവടം ചെയ്യാനുള്ള ഒരവസ്ഥ നമുക്കുണ്ടായി. നിയമങ്ങളൊന്നും ഈ രാജ്യത്ത് പോയിട്ടില്ല, പഴയ പോലത്തെ അഴിമതികൾ നാട്ടിൽ പോയിട്ടില്ല. എല്ലാ കാര്യവും നടക്കുന്നെങ്കിലും ഇതിൽ നമ്മൾ പിടിച്ചു നിന്നതുകൊണ്ട് തന്നെ അക്രമം കച്ചവടക്കാരോട് മാറ്റി സ്വന്തമായി കച്ചവടം ചെയ്യാനുള്ള അവസരം ഈ സംഘടന സംഘടിച്ചുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചതാണ്. അപ്പൊ ആ ചോദ്യമായിരുന്നു അന്നൊക്കെ. ഇന്നത്തെ ചോദ്യം ഇതാണ്. ഇന്നത്തെ മറുപടി നിങ്ങൾക്ക് തന്നെ കിട്ടും. ഇന്നുള്ളത് കച്ചവടമില്ല എന്നുള്ളതിനെ കുറിച്ചൊരു മറുപടി നിങ്ങളെ സ്വയം ചിന്തിച്ചാൽ കച്ചവടമില്ലെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ളത് കിട്ടും. കാരണം നമ്മളെ ജീവിതത്തിൽ വന്നൊരു കുറവുണ്ട്. എല്ലാ കാര്യത്തിലും നമ്മൾ പണ്ടത്തേക്കാൾ കൂടുതലാണ്. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായാലും ഡ്രസ്സിന്റെ കാര്യത്തിലായാലും കല്യാണത്തിന്റെ കാര്യത്തിലായാലും കാറ് വാങ്ങാനാണെങ്കിലും എന്താണെങ്കിലും ശരി നമ്മൾ മുന്നോട്ട് തന്നെയാണ്.
സംഘടനാ തിരഞ്ഞെടുപ്പിൽ നിലവിലെ ജനറൽ സെക്രട്ടറി പി.പി. അബ്ദുറഹിമാനെ വർക്കിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. സമദ് പ്ലസന്റാണ് പുതിയ ജനറൽ സെക്രട്ടറി. നിലവിലെ പ്രസിഡന്റ് പി.എ. ബാവ തൽസ്ഥാനത്ത് തുടരും. പി.എ. റഷീദ് ട്രഷറർ. വൈസ് പ്രസിഡന്റുമാരായി സി മമ്മി ചെറുതോട്ടത്തിൽ, അബ്ദുറഹിമാൻ ഹാജി, ജലീൽ എന്നിവരെയും സെക്രട്ടറിമാരായി ഷാഫി തങ്ങൾ, അനിൽകുമാർ, ഷബീബ് അസോസിയേറ്റ് എന്നിവരെയും തെരഞ്ഞെടുത്തു. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.